അന്തിക്കാട് ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ, ആശാപ്രവർത്തകർ, കുടുംബശ്രീ സിഡിഎസ് മെമ്പർമാർ, അംഗൻവാടി അധ്യാപകർ, അംഗൻവാടി ഹെൽപ്പർമാർ, മാധ്യമപ്രവർത്തകർ എന്നിവർക്ക് അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് കെ.കെ. വേലായുധൻ സ്മാരക ഹാളിൽ ഓണക്കോടി വിതരണം നടത്തി. വിതരണോദ്ഘാടനം ചലച്ചിത്ര സംവിധായകൻ ഷൈജു അന്തിക്കാട് നിർവഹിച്ചു. അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ അധ്യക്ഷയായി. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജ്യോതി രാമൻ, അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.കെ. ശശിധരൻ, ജില്ലാ പഞ്ചായത്ത് അംഗം വി.എൻ. സുർജിത്ത് എന്നിവർ പങ്കെടുത്തു. അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുജിത്ത് അന്തിക്കാട്, അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman Shefeer Abdul Khader, ward member Saritha Suresh, Anthikad ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ടി സത്യൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ടി.ഐ. ചാക്കോ, ഐസിഡിഎസ് ഓഫീസർ സൂര്യ എന്നിവർ സംസാരിച്ചു.
ഏറ്റവും അവസാനം വരെ നിൽക്കുന്ന സ്നേഹം എന്താണെന്ന് ചോദിച്ചാൽ കരുണയുള്ള സ്നേഹമാണ്. അത്രയും കരുണയുള്ള സ്നേഹമുള്ള മുഖങ്ങളാണ് എനിക്ക് മുന്നിൽ ഇരിക്കുന്നത് എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും അത്തരത്തിലുള്ളതാണ്. ഇപ്പോൾ ആശാപ്രവർത്തകരാണെങ്കിലും ഹരിതകർമ്മസേനയാണെങ്കിലും സിഡിഎസ് ആണെങ്കിലും അംഗനവാടി ടീച്ചേഴ്സ് ആണെങ്കിലും അല്ലെങ്കിൽ അവരുടെ ഹെൽപ്പേഴ്സ് ആണെങ്കിലും എല്ലാവരും നിങ്ങളെടുക്കുന്ന ഈ, എന്താ പറയുക, നമ്മുടെ സമൂഹം ഇത്ര മനോഹരമായി നിൽക്കുന്നതിന്റെ കാരണം തന്നെ നിങ്ങൾ തന്നെയാണ്. അതിലൊരു സംശയവും വേണ്ട. വളരെ ആത്മാർത്ഥമായിട്ട് പറയാം, നിങ്ങൾ എടുക്കുന്ന എഫർട്ടിന്റെ പുറത്ത് മാത്രമാണ് നമ്മുടെ സമൂഹം ഇത്ര സുന്ദരമായി മുന്നോട്ട് പോകുന്നത്. നമ്മൾ പറയാറില്ലേ, സ്വന്തം വേദനകളേക്കാൾ വലുതാണ് അപരന്റെ വേദന എന്ന് തിരിച്ചറിയുമ്പോഴാണ് നമ്മളൊക്കെ യഥാർത്ഥ മനുഷ്യരാകുന്നത്.